ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ മേപ്പാടി സ്വദേശിയായ സുരേഷ് ഏട്ടനെയാണ്. സുരേഷ് ഏട്ടനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും സുരേഷ് ഏട്ടൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും പല പേജുകളിലായിട്ട്. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് തുടങ്ങി അന്ന് മുതൽ എന്നോട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, സുരേഷ് മേപ്പാടിയുടെ അവസ്ഥ എന്താണ്, സുരേഷ് ഏട്ടൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ, അദ്ദേഹം പണ്ടത്തെ പോലത്തെ ആ ഒരു സിറ്റുവേഷനിലാണോ, അല്ലെ ഇപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം നടക്കുന്നത്, ഇതൊക്കെ അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. ജാബിർ ഷാ ഒന്ന് ആ വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ സുരേഷ് ഏട്ടനായിട്ട് സംസാരിച്ചു. സുരേഷ് ഏട്ടൻ അത് താല്പര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സുരേഷ് ഏട്ടൻ എൻ്റെ കൂടെയുണ്ട്. സുരേഷ് ഏട്ടൻ തന്നെ സുരേഷ് ഏട്ടൻ്റെ നിലവിലുള്ള അവസ്ഥകൾ പറയും. നമുക്ക് സ്വാഗതം ചെയ്യാം.
ഹായ് ജാബിർ ഷാ വയനാട് അല്ലേ?
സുരേഷ് ഏട്ടാ, സുഖം സുഖം.
എന്തൊക്കെയാണ്, സുഖമാണോ?
എന്താണ് വിശേഷങ്ങൾ?
സുഖം തന്നെയല്ലേ?
എന്താ?
എന്നാ സന്തോഷമായിരിക്കുന്നു.
ഞാൻ VOICE OF JABIRSHA എന്ന് പറഞ്ഞ ഈ ഒരു വ്ളോഗ് തുടങ്ങിയ അന്ന് മുതൽ പല സ്ഥലങ്ങളിൽ പല ജില്ലകളിലുള്ള ആളുകളൊക്കെ മേപ്പാടി ആയതുകൊണ്ട് തന്നെ നിങ്ങളെ കാണണം, നിങ്ങളുടെ കാര്യങ്ങൾ അറിയണം, സുരേഷ് ഏട്ടൻ എവിടെ, കാരണം ഏട്ടൻ്റെ ഒരുപാട് വീഡിയോ അറിയാലോ, പല വീഡിയോകളും വന്നിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പം നിങ്ങളെ നിലവിൽ നിങ്ങളുടെ അവസ്ഥ അവർക്ക് അറിയണം.
അറിയണം.
എന്താണ് നിലവിൽ സുരേഷ് മേപ്പാടി, എന്താണ് നിങ്ങളുടെ അവസ്ഥ?
ഞാൻ പിന്നെ പണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തു. എന്നാൽ ജനങ്ങൾ നമ്മളെ സ്വീകരിച്ചു. എന്താ പറയുക, ആ ഓരോ ഹൃദയങ്ങൾ എനിക്ക് തന്നു. അതാണ് എനിക്ക് വലിയ വില. അവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വീഡിയോകൾ ഒരുപാട് തന്നു. പുതുമ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നു. പുതിയ ടെക്നോളജി പരമായിട്ട് പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്തായിട്ട് ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാനൊരു വീഡിയോ ചെയ്താൽ അത് 50 കൊല്ലം കഴിഞ്ഞ് കണ്ടാലും ഒരാൾക്ക് ഗുണം വേണം. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. പിന്നെ ഓരോ ബ്ലോഗേഴ്സും അവരെ മോട്ടിവേഷൻ ചെയ്യുകയല്ലാണ്ട് ഇന്ന് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണ്?
ഉപകാരപ്പെടുന്ന രീതിയിലല്ലേ?
ആ ഉപകാരപ്പെടുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല.
ആ
സുരേഷ് ഏട്ടൻ ആദ്യത്തെ വീഡിയോകളിൽ ഇപ്പോൾ മാംസം കഴിക്കുന്നതായിട്ടും പല കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇൻവോൾവ് ആയിരുന്നല്ലോ, അതിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അത് ഇപ്പോൾ എങ്ങനെയാണ് അത്?
ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ പണ്ടൊക്കെ കഴിച്ചിരുന്നു പല രീതിക്കും ആഹാരങ്ങൾ, അതിനൊക്കെ ഒരു ഗുണമുണ്ടായിരുന്നു.
ആ
ഇപ്പോഴത്തെ ആഹാരം, ഇപ്പോൾ സാധാ ആഹാരം കഴിക്കുന്നുണ്ട്. പിന്നെ ഷുഗറിനും പ്രഷറിനും ഗുളിക കഴിക്കുന്നില്ല. എന്തുകൊണ്ട് പറഞ്ഞാൽ എല്ലാവരും സാധാ നോർമൽ ആഹാരം കഴിക്കുന്നുണ്ട്. ഷുഗറിന് ഒരു സൈഡ് കൂടെ ഗുളികയും പ്രഷറിന് ഒരു സൈഡ് കൂടെ അടിക്കുന്നുണ്ട്. ഞാൻ അതിന് തയ്യാറല്ല, എന്നെ അതിന് കിട്ടൂല. അപ്പോൾ നമ്മൾ നോർമൽ ഭക്ഷണം നോർമൽ ഭക്ഷണം പറഞ്ഞു ഓൻ പറയുന്നവനൊക്കെ മുക്കാ ഭാഗം ഗുളിക ഒരു സൈഡ്, ഒരു ടാങ്കിൽ പെട്രോൾ ഡീസൽ അടിച്ച് അങ്ങനെ ഉണ്ടാവും.
അതെ.
അതേപോലെ അത് ഞാനതിന് തയ്യാറല്ല. എന്നാൽ എൻ്റെ ഭക്ഷണ രീതികൾ ഞാൻ എന്നാലും ഒരു ലൈഫ് സ്റ്റൈലായിട്ട് കൊണ്ടു നടക്കുന്നു.
ഓക്കെ.
അങ്ങനെ തെറ്റുണ്ടോ?
അതെ അതെ, നല്ല തീരുമാനം.
ആ ആ ആ
അപ്പോൾ സുരേഷ് ചേട്ടാ, ഇപ്പം എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ ഡി അഡിക്ഷൻ സെൻറ്റർ ചെയ്യുന്നു. മദ്യപാനം ഡ്രഗൊക്കെ നിർത്തുന്ന പരിപാടി, പിന്നെ മാറാത്ത രോഗങ്ങൾ, കണ്ടുപിടിക്കാത്ത രോഗങ്ങൾ, ഇങ്ങനത്തെ സംഗതികളൊക്കെ മാറ്റുന്ന പരിപാടി. പിന്നെ അത് മരുന്നിലൂടെ അല്ല, ഫുഡിലൂടെ കഞ്ഞി കൊടുത്തിട്ട് മാറ്റുക. അത് മെഡിസിൻ അല്ല, കഞ്ഞി.
മെഡിസിൻ.
കഞ്ഞി കഞ്ഞി പറഞ്ഞാൽ ഔഷധ കഞ്ഞികൾ.
ആ, അങ്ങനെ.
ഈ ഔഷധം മാറാത്ത മരുന്നുകളുണ്ട്, ഇലകൾ കാട്ടില.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
അതിപ്പോൾ പുറത്തേക്ക് ഒരാളെന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനത് 5 ദിവസം ഓർഡർ ചെയ്തിട്ട് 5 ദിവസം 6 ദിവസം അത് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ.
അല്ലെങ്കിൽ ഇവിടെ വരുന്നവർക്ക് എൻ്റെ ഇതിനെ നിർമ്മിച്ച് അങ്ങനെ ഒരു 10 ദിവസം അഡ്മിറ്റ് ചെയ്യും. അങ്ങനെ ഇത് കൊടുത്ത് വെറും കഞ്ഞി മാത്രം. പുതിയ ടെക്നോളജി.
Okay okay okay. അപ്പോൾ ഇപ്പോൾ ആദ്യത്തെ അന്നൊക്കെ ചെയ്ത പോലത്തെ ആ ഒരു പിന്നെ കാട്ടിലേക്ക് പോയിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഇപ്പോൾ നിലവിലില്ല.
നിലവിൽ ഇല്ലായല്ല, ഇപ്പം അങ്ങനെ പോകാറില്ല. എന്നാലും ഈ പാമ്പിന് എപ്പോഴും കാടിൽ ഈ തോലുരിക്കുമ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ പോകണം. അതേമാതിരി എനിക്ക് ഒരുപാട് നടത്തമാണ് ഇഷ്ടം. വണ്ടി കയറില്ല അധികം, നടക്കും.
അതെ അതെ, അറിയാം.
രണ്ടാമത് കാട് കണ്ട 5 മിനിറ്റ് അവിടെ പോയി കിടക്കും പുല്ലിൽ. അത് ഭയങ്കര ഒരു ശീലമാണ് എനിക്ക്,
അത് അങ്ങനെ ഒരു ശീലമാണല്ലേ. അത് ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ.
താല്പര്യമാണ്. അത് എന്താ പറയുക, എവിടെ പോയാലും അങ്ങനെ ഒരു ശീലം എനിക്കുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് ഇപ്പോൾ നിലവിൽ സുരേഷ് ചേട്ടൻ്റെ അവസ്ഥ അല്ലേ?
ആ ആ
അങ്ങനെ ഒരു പിന്നെ ഔഷധ കഞ്ഞിയായിട്ടും മെഡിസിനൊക്കെ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആളുകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ആ
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫോളോവേഴ്സിന്, അതായത് നിങ്ങളെക്കുറിച്ച് അറിയുന്ന ആളുകളോട് ഇങ്ങോട്ട് നിൽക്കാം.
ആ ആ
അറിയുന്ന നിങ്ങളറിയുന്ന നമ്മളറിയുന്ന നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്.
ആ ആ
നെഗറ്റീവിനും കൂടുതൽ പോസിറ്റീവ്, നിങ്ങളുടെ പോസിറ്റീവ് ഭാഗം ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ടല്ലോ.
ആ ആ
അവരോടൊക്കെ അപ്പോൾ എല്ലാവരോടും നിങ്ങൾക്ക് കൊടുക്കാനുള്ള നല്ല ഉപദേശം എന്താണ്?
ആ എല്ലാ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒഴുകുന്ന പുഴയാണ്.
ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഉപദേശം.
ഒന്നിനോടും അറ്റാച്ച്മെൻറ്റ് വെച്ചിട്ട് നമ്മളെ ഭ്രാന്തനാക്കി കളയരുത്. ഇപ്പോൾ ഒരു പുഴ ഒരു സ്ഥലത്ത് തമ്പടിച്ചാൽ, ഒരു കുഴിയിൽ മാത്രം നിറഞ്ഞാൽ അത് കുറേ കഴിയുമ്പോൾ പൊട്ടും. എന്തായാലും ഒഴുകുമല്ലോ, പുഴ ഒഴുകുമല്ലോ. ഒരു പാത്രത്തിൽ ഇപ്പോൾ ഒരു ഡാമിൽ നമ്മൾ ഫുള്ള് നിറഞ്ഞ് നിറഞ്ഞാൽ ലാസ്റ്റ് അതിൻ്റെ മേലെ കവിയുമ്പോൾ എന്താവും? പൊട്ടും. അതേമാതിരിയാണ് പുഴ. ഈ വെള്ളത്തെ ഒരിക്കലും ഒരു സ്ഥലത്ത് പിടിച്ച് നിർത്താൻ കഴിയില്ല. അപ്പോൾ അതേമാതിരിയാണ് നമ്മളെ മൈൻഡും ചിന്തയും ഒക്കെ. ഈ ഇങ്ങനെ വളരാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. ഇതാണ് ലോകം. പുറലോകം അറിയാണ്ട്, പുറലോകത്തെക്കുറിച്ച് ചിന്തിക്കാണ്ട് ഉരുൾ പൊട്ടുന്ന വരെ അവിടെ നിൽക്കും. എന്നിട്ട് ആ ഉരുൾ പൊട്ടലിന് ഇരയായി മാറും. പറഞ്ഞ മനസ്സിലായോ? അത് ഇതെന്താ അറിയോ, ഈ ലോകം എന്ന് പറഞ്ഞ് വിശാലമായി കിടക്കുക, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു, മഞ്ഞിങ്ങനെ വന്ന് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നു. കാറ്റൊരു സ്ഥലത്ത് നിൽക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല
അങ്ങനെ ചില ആൾക്കാരെ മൈൻഡ്, അങ്ങനെ അങ്ങനത്തുള്ള ആൾക്കാർ എന്നും നമ്മളെ കുറ്റം പറയാനും എന്നും നമ്മളെ പരിദോഷണം പറയാനും ഉണ്ടാവും. നമ്മളത് മൈൻഡ് ചെയ്യണ്ട, അവരെയൊന്നും നമ്മൾ ചിന്തിക്കുക തന്നെ വേണ്ട. എന്താ പറയുക, ഇങ്ങനെ പുഴ ഒഴുകുന്ന പോലെ ഒഴുകുമ്പോൾ നമ്മളെ ജീവിതവും നമ്മളെ മൈൻഡും നമ്മളെ ശരീരവും എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒരു സ്ഥലത്ത് കലക്കുവെള്ളം ഒരു കുഴി കിടക്കുന്ന മാതിരി ഒരിക്കലും ആകരുത്. ആ കുഴി കലക്കുവെള്ളം ഒരു ദിവസം കലങ്ങും, രണ്ടാം ദിവസം കുറച്ച് ചീയും, കുറച്ച് പിന്നെ കുറച്ച് സ്മെല്ലടിക്കാൻ തുടങ്ങും. അങ്ങനെ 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 ആ വെള്ളം കുടിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയാണ് ചില മനുഷ്യർ ചില സ്ഥലത്ത് തന്നെ കെട്ടിക്കിടക്കും.
Okay okay, thank you. അതാണ് സുരേഷ് ചേട്ടന് നിലവിൽ ആ പഴയ ആ ഒരു സിറ്റുവേഷനിലൊന്നല്ല, ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഓരോ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കുറേ മെഡിസിൻസൊക്കെ അവർ വിളിക്കുന്നവർക്കൊക്കെ കൊടുത്ത് സുരേഷ് ചേട്ടൻ ഇപ്പോൾ അങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് പോകുന്നത്.
ആ ആ
അപ്പോൾ പല ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, പണ്ടത്തെ പോലെ തന്നെ ഇപ്പോൾ കാട്ടിൽ താമസിക്കുക, അതുപോലെ പിന്നെ പച്ചയിറച്ചി കഴിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു ലൈഫല്ല, ഒരുപാട് മാറ്റമുണ്ട്. അത് നമ്മുടെ ഈ ഡ്രസ്സിങ്ങിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിച്ച് പിരിയാം കേട്ടോ.
പിരിയാം അപ്പോൾ നല്ല വാക്കുകൾ തേൻകൂട് പോലെയാണ്. നല്ല വാക്കുകൾ ഹൃദയത്തിന് മധുരവും പിന്നെ എല്ലിന് ഔഷധവുമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. Okay thank you.
Okay, thank you Suresh ചേട്ടാ. എന്തായാലും തിരക്കുണ്ടായിരുന്നു, എന്നാലും വിളിച്ചപ്പോൾ വന്നല്ലോ, ഒരുപാട് നന്ദി കേട്ടോ.
ഇപ്പോൾ മീൻ പൊരിച്ച മീനാണ് കഴിക്കുന്നത്.
എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം സൂപ്പറാണ്. സുരേഷ് മേപ്പാടി ചോറ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടോ?